ഞാൻ അനുരഞ്ജ്, സൈക്കാട്രി കൗൺസിലർ. നമ്മളെപ്പോഴും പറയും, നല്ലൊരു ഹാബിറ്റ്സ് തുടർന്നുകൊണ്ട് പോകുന്നു കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ഹെൽത്തി ആയിട്ട് വളരെ കാലം ജീവിക്കാമെന്ന് പറയും അല്ലേ? അതിൽ ഹെൽത്തി ഹാബിറ്റ്സിൽ നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് exercise എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എക്സസൈസിലൂടെ എങ്ങനെ നമുക്ക് എന്താണ് exercise നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ ഡെയിലി നമ്മൾ നമ്മുടെ റൊട്ടീനിൽ വ്യായാമം ഉൾപ്പെടുത്തുകയാണെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉന്മേഷം നമുക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് തന്നെ അറിയാം, നമുക്ക് കുറച്ച് നമ്മൾ എക്സസൈസൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ, ജിമ്മിലൊക്കെ പോയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സൈക്ലിംഗ് ഒക്കെ ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളറിയാതെ തന്നെ നമുക്കൊരു സന്തോഷവും ഉന്മേഷവും നമുക്കൊരു പ്രൊഡക്ടിവിറ്റി, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ഊർജ്ജവും നമുക്ക് ലഭിക്കുന്നതായിട്ട് കാണാം. അപ്പം ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ശരീരത്ത് ധാരാളം ഹോർമോണിൻ്റെ പ്രവർത്തനം, ഹാപ്പി ഹോർമോൺസിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഉന്മേഷവും ഊർജ്ജവും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു exercise ചെയ്യുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തായിട്ട് ശാരീരിക ശക്തിയും സൗന്ദര്യവും വർദ്ധിക്കും. അപ്പോൾ ശാരീരികമായിട്ടുള്ള സൗന്ദര്യം വർദ്ധിക്കും എന്ന് പറഞ്ഞ് പറയും, നമ്മളെപ്പോഴും പറയും അല്ലേ? നമ്മൾക്ക് നല്ലപോലെ സന്തോഷം വരുമ്പോഴൊക്കെ നമ്മളറിയാതെ തന്നെ നമ്മളിങ്ങനെ ചിരിക്കുമ്പോഴും നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാകുമ്പം എന്താ ഉണ്ടാവുന്നത്, നമ്മളറിയാതെ തന്നെ നമ്മൾക്ക് നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ നമ്മുടെ പേശികളൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പം മൊത്തത്തിൽ നമുക്കൊരു ഫിറ്റ്നസ് കിട്ടും എക്സസൈസിലൂടെ. അതുകൊണ്ടാണല്ലോ ജിമ്മിലൊക്കെ നമ്മൾ പോകാനായിട്ട് തയ്യാറാകുന്നത് അല്ലേ? പിന്നെ ശരീരം ഭാരം നിയന്ത്രിക്കാനും നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പടിയുന്നത് അത് അലിയിച്ച് കളയാനും നമുക്ക് ശരീരത്തിന് മൊത്തത്തിലുള്ള ശക്തി കൂട്ടുവാനും ഇത് സഹായിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഫിറ്റ്നസ്സിലൂടെ അല്ലെങ്കിൽ exercise ചെയ്യുന്നതിലൂടെ നമുക്ക് ശാരീരിക ക്ഷമതയും അതുപോലെ തന്നെ സൗന്ദര്യവും വർദ്ധിക്കുന്നത്. രണ്ടാമതായിട്ട് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടും. അപ്പോൾ exercise ചെയ്യുന്നതിലൂടെ ഹൃദയത്തിൻ്റെ നമ്മൾക്ക് ഹൃദയത്തെ ശക്തിപ്പെടുത്തി രക്തസംക്രമണമൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. അപ്പോൾ ഹൃദയ രോഗങ്ങൾ തടയാം, രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കൊഴുപ്പുകളൊക്കെ അടങ്ങും കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് exercise വളരെയേറെ സഹായകരമാണ്. മൂന്നാമത്തായിട്ട് മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ സമ്മർദ്ദം കുറയ്ക്കാനും എക്സസൈസിലൂടെ സഹായിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വ്യായാമം നമ്മൾ ചെയ്യുമ്പോൾ എൻഡോർഫിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. അതാണ് നമുക്ക് എന്താ തരുന്നത്, നമ്മൾക്ക് സന്തോഷം നൽകുന്ന ഹോർമോൺ. അതിൻ്റെ പ്രവർത്തനം അത് നല്ലപോലെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ട് നമ്മൾക്ക് നല്ല രീതിയിലുള്ള മാനസിക ആരോഗ്യവും അതുപോലെ തന്നെ സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷ ഹോർമോൺ നമ്മളെ സഹായിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുറച്ചൊക്കെ exercise ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും എൻഡോർഫിൻ്റെ അളവ് കൂടും. അപ്പോൾ വളരെ അപ്പം അതുകൊണ്ടാണല്ലോ നമ്മൾ exercise ചെയ്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലീഫ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉന്മേഷവും ഉത്സാഹവും അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനും ടെൻഷൻ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അപ്പം exercise ചെയ്യുന്നത് കൊണ്ട് നല്ല ഗുണങ്ങളല്ലേ. പിന്നെ ഉൽപാദനക്ഷമതയും ഊർജവും നമുക്ക് വർദ്ധിക്കും. അതുപോലെ നമുക്ക് പ്രൊഡ നല്ല രീതിയിലുള്ള ഇപ്പം എൻഡോർഫിൻ്റെ ഒക്കെ അളവ് കൂടുന്നത് കൊണ്ട് എന്താ ഉണ്ടാകുന്നത്, നമുക്ക് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവും ശരീരത്തിനും മനസ്സിനും. അപ്പോൾ രക്തചംക്രമണമൊക്കെ നല്ലപോലെ നട നടക്കുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ exercise ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഊർജ്ജവും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുമ്പോൾ അന്നത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ exercise ഒക്കെ ചെയ്ത് വരുമ്പോൾ അന്ന് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഉത്സാഹവും ഉന്മേഷവും ഒക്കെ കിട്ടും. അപ്പോൾ അത് ആ ഒരു ഡേ ഫുള്ള് നിൽക്കുമെന്ന് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് exercise ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ശരീരത്തിൽ നല്ല ഊർജ്ജവും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സും ഒക്കെ ഉണ്ടാകും. പിന്നെ എല്ലുകൾക്കും സന്ധികൾക്കും നല്ല രീതിയിൽ ശക്തി ഉണ്ടാവും. നമുക്ക് എല്ലുകളും സന്ധികളും ഒക്കെ ശക്തിപ്പെടുത്താനും എക്സസൈസിലൂടെ കഴിയും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ exercise ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവർ അസ്ഥി രോഗങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പം വയസ്സാകുമ്പോഴും നമ്മൾക്ക് വളരെ പ്രായമാകുമ്പോഴൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ശരീരം മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ചുറുചുറുക്കോട് ഓടിച്ചാടി നടക്കാനും നമ്മൾക്ക് കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് exercise എന്ന് പറയുന്നത്. അപ്പോൾ exercise ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മൾക്ക് ശരീരത്തിലും മനസ്സിനും ഉള്ള ധാരാളം ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഡെയിലി നമ്മുടെ നമ്മൾ ഗുഡ് ഹാബിറ്റ്സിൽ പറയുന്ന ആരോഗ്യ പരി പരിപാലനത്തിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് രാവിലെ തന്നെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കുറച്ച് സമയം നമ്മൾ exercise ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പം ദിവസവും ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പം യോഗയോ മെഡിറ്റേഷനോ ഒക്കെ അതിൽ ഉൾപ്പെടുത്താം. അല്പസമയം നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ഇപ്പം നമ്മൾ കുറച്ച് കൂടുതൽ ഭക്ഷണം കഴിച്ചാലും പിറ്റേ ദിവസം നമുക്ക് നമ്മൾക്ക് ഉണ്ടായിരിക്കുന്ന ആ എനർജി റിലീസ് ചെയ്യാനായിട്ട് എക്സസൈസിലൂടെ സഹായിക്കും. അപ്പം തുടർച്ചയായിട്ട് നമുക്ക് exercise ചെയ്യുക, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, നല്ല നല്ല ധാരാളം വെള്ളം കുടിക്കുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷവും ഉത്സാഹവും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ കൊളസ്ട്രോളോ അതുപോലെ ഹൃദയ ഹൃദ്രോഗങ്ങളോ സന്ധി രോഗങ്ങളോ അസ്ഥി രോഗങ്ങളോ ഒന്നും പിടിക്കുക പിടിപെടാതെ വളരെ കാലം വളരെ സ്ട്രെസ്സും ഒന്നുമില്ലാതെ വളരെ കാലം സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്ത് ജീവിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഗുഡ് ഹാബിറ്റ്സിൽ പറയുന്ന exercise ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്ര ഇത്ര ഗുണങ്ങളൊക്കെ ഈ exercise ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.